ഞങ്ങൾ വേടർ സമുദായത്തിൽപ്പെട്ടവരാണ്. അതിൽ SC വിഭാഗത്തിൽപ്പെടും.
എന്നെ പഠിപ്പിച്ച എൻ്റെ എല്ലാ ടീച്ചേഴ്സിനോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. അച്ഛനും അമ്മ, ചേട്ടൻ, അമ്മൂമ്മയോടെല്ലാം നന്ദി പറയുന്നു.
വിജയങ്ങൾ എപ്പോഴും നമുക്ക് ഒരുപാട് സന്തോഷം തരാറുണ്ട്. അത്തരത്തിൽ നല്ല സന്തോഷമുള്ള ഒരു വിജയുടെ കൂടാണ് ഇന്ന് ഞങ്ങളുള്ളത്. ഈ കഴിഞ്ഞ SSLC പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും ഫുൾ A+ വാങ്ങിച്ച അനുപമയാണ് ഇന്നത്തെ നമ്മുടെ താരം. അനുപമയുടെ അച്ഛൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അമ്മ പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത് കുടുംബമൊക്കെ നോക്കുന്ന ഒരു കുടുംബത്തിലെ, വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയാണ് അനുപമ. കൊല്ലം ജില്ലയിലെ ആയൂർ ജവഹർ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച, അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ വാങ്ങി വിജയിച്ച അനുപമയ്ക്ക് ഒരു വലിയ സ്വപ്നമുണ്ട്. അതിനെ അനുപമയോട് ചോദിക്കാം. എന്താ മകളെ, മകളുടെ ഏറ്റവും വലിയ സ്വപ്നം?
സിവിൽ സർവീസ്, ഒരു IAS officer ആവണം. അതൊക്കെ എൻ്റെ വലിയ ആഗ്രഹം.
പറഞ്ഞോ, വേറെ എന്തൊക്കെയാ ആഗ്രഹങ്ങളൊക്കെ ഉള്ളേ?
വേറെ
അച്ഛനമ്മയും നോക്കണ്ടേ IAS ആയിട്ട്?
ആ, അച്ഛനും അമ്മയും നല്ലോണമൊക്കെ നോക്കണം, ഒരു വീട് വെക്കണം, ഒക്കെ.
ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ അല്ലയോ?
ആഗ്രഹങ്ങൾ.
ഈ പഠിക്കുന്ന കാര്യത്തിൽ അച്ഛനും അമ്മയൊക്കെ ശരിക്കും വഴക്ക് പറയാറുണ്ടോ? എടി പഠിക്കടി പഠിക്കടി എന്നൊക്കെ പറഞ്ഞ്?
ഇല്ല, അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാ.
സപ്പോർട്ടാ.
പറ്റുന്ന കണക്കൊക്കെ പഠിച്ചാൽ മതി, അങ്ങനെയൊക്കെയാ അമ്മ പറയുന്നത്.
ഈ ഫുൾ A+ പ്രതീക്ഷിച്ചിരുന്നോ?
ഉറപ്പ് അങ്ങനെ ഇല്ലായിരുന്നു, പക്ഷെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. നല്ലോണമൊക്കെ അവർ ക്ലാസ് എടുക്കും, പഠിപ്പിച്ചു തരും. അപ്പം ടീച്ചേഴ്സും പറയുന്നു ഫുൾ A+ അനുപമയ്ക്ക് എപ്പോഴെന്ന് പറയുമായിരുന്നു.
അപ്പൊ അവരോടൊക്കെ പറയുമോ എന്റെ ഏറ്റവും വലിയ സ്വപ്നം എനിക്കൊരു IAS ആവണം എന്ന് പറയുമായിരുന്നോ?
ആ. ആ, പറയുമായിരുന്നു.
അപ്പൊ ടീച്ചർമാർക്ക് എന്ത് പറയും?
ടീച്ചർ പറയും പഠിക്കണം, നല്ലോണക്ക് പഠിക്കണം, അനുപമയ്ക്ക് അത് ചെയ്യാൻ കഴിയും, അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഇപ്പൊ ശരിക്കും ഒരു നല്ല ആത്മവിശ്വാസമായില്ലയോ?
ആ.
ആത്മവിശ്വാസത്തിന്റെ നിറയിലാണ് ഒരു വലിയ വിജയകിരീടം നമ്മൾ ചൂടിയിരിക്കുന്നത് ഇല്ലയോ?
ആ.
അപ്പം പിന്നെ നമുക്കിനി അച്ഛനും അമ്മയുടെ വിശേഷങ്ങളെ ചോദിക്കണ്ടേ?
ഉം.
ഇനി അവരുടെ അനുപമയുടെ അച്ഛന്റെയും അമ്മയുടെയും വിശേഷങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. അനുപമയുടെ കുടുംബമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ, ഒത്തിരി സന്തോഷത്തിലല്ലയോ?
സന്തോഷത്തില്ല.
സന്തോഷത്തിലാണ്. ശരിക്കും ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അതിനുശേഷം ഇപ്പോ ഓട്ടോറിക്ഷയ്ക്ക് ഓടിച്ചാണ്. ഇപ്പോ നല്ല ഒരു ദിവസം 12,000 രൂപ ഓടാനൊക്കെ പറ്റുമോ?
600, 700, 800.
അത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
അതിനാണ് നമ്മുടെ കുടുംബമൊക്കെ നോക്കുന്നില്ലേ? എങ്ങനെയുണ്ട് മോള് പഠിക്കാനൊക്കെ? എങ്ങനെയുണ്ട്?
പഠിക്കാൻ
നിർബന്ധിച്ച് പഠിപ്പിക്കണോ മോളെ?
പഠിക്കാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ലോണം പഠിക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് രാവിലെ ട്യൂഷന് കൊണ്ടാക്കും, സ്കൂളിൽ ഇവിടുന്ന് വിളിച്ചോണ്ട് വരും. എന്റെ ജോലി അതാ. രാവിലെയും വൈകിട്ടും എവിടെ ഓട്ടം പോയാലും പോകത്തില്ല. ഓട്ടം പോകാതെ തന്നെ കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കൊണ്ടുവരാം.
എനിക്ക് ഇന്നത് വേണോ ഇന്നത് വേണോ പറഞ്ഞ് ഇല്ല.
അങ്ങനൊന്നും ഒരു ശല്യമില്ല.
നല്ല സന്തോഷത്തിലല്ലേ?
നല്ല സന്തോഷത്തിലാണ്. നല്ല ശരിക്കൊരു അഭിമാനത്തിന്റെ നല്ലൊരു സന്തോഷത്തിലാ.
ശരിക്കും ഒരു അഭിമാനത്തിന്റെ നല്ല നിമിഷം.
അവളെ പഠിക്കാൻ ഞങ്ങൾ അങ്ങനെ പുഷ് ചെയ്യാറില്ല. പിന്നെ അവൾക്ക് ഇഷ്ടം അനുസരിച്ച് അവളെ മോള് റെസ്റ്റ് ഒക്കെ എടുത്ത് നല്ല രീതിയിൽ.
വിഷയങ്ങൾ അവൾ അന്നന്ന് തന്നെ നോക്കി പഠിക്കുകയൊക്കെ ചെയ്യും.
മുത്തശ്ശിയുടെ പേരക്കിടാവ് ഗംഭീര വിജയം നേടിയിരിക്കുമല്ലയോ? Full A+ വാങ്ങിച്ചിരിക്കുമല്ലയോ? ഇപ്പൊ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താ?
എനിക്ക് പറയാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൊച്ചുങ്ങള് രക്ഷപ്പെടണം. അതാ എൻ്റെ വളരെ ആഗ്രഹം. അതാ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറി പുറത്തെവിടെയെങ്കിലും താമസം ഉറപ്പിക്കണം.
മോക്ക് IAS ആണെന്നാ പറഞ്ഞേക്കുന്നേ. അവളെ IAS ആക്കണ്ടേ?
എൻ്റെ കൊച്ചുങ്ങള് രക്ഷപ്പെട്ട് ഈ ഈ ഈ സ്ഥലത്ത് നിന്ന് എവിടെയെങ്കിലും പുറത്തോട്ടൊന്ന് മാറി താമസിക്കണം.
ഇനി ആരോടൊക്കെയാ നന്ദി പറയാനുള്ളത്?
എന്നെ പഠിപ്പിച്ച എൻ്റെ എല്ലാ ടീച്ചേഴ്സിനോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. എൻ്റെ ക്ലാസ് ടീച്ചറായ Muthu teacher, Malayalam teacher, Hindi teacher എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ head HM Deepa teacher നല്ല സപ്പോർട്ടായിരുന്നു. അവരോടെല്ലാം നന്ദി, ഒത്തിരി നന്ദിയുണ്ട്. പിന്നീട് എൻ്റെ അച്ഛനും അമ്മയും ചേട്ടൻ അമ്മൂമ്മയുടെ എല്ലാം നന്ദി പറയുന്നു.